പതിമൂന്ന് വർഷത്തെ സിനിമാ ജീവിതത്തിന് ഇടയിൽ ബോളിവുഡിൽ അടക്കം ചുവടുറപ്പിക്കാനും ആരാധകരെ സമ്പാദിക്കാനും ദുൽഖർ സൽമാന് കഴിഞ്ഞു. പൃഥ്വിരാജ് ബോളിവുഡിൽ നിരന്തരം ചെറുതും വലുതുമായ സിനിമകൾ ചെയ്യുന്നുണ്ടെങ്കിലും ദുൽഖറിനോളം പ്രശസ്തി നേടാൻ കഴിഞ്ഞിട്ടുമില്ല. ബി ടൗണിലെ ഒട്ടുമിക്ക ഫംഗ്ഷനിലും ദുൽഖറിന് ക്ഷണം ലഭിക്കാറുമുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷം ഇപ്പോൾ ദുൽഖർ സൽമാനും കുടുംബവും സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നടന്ന ഗൗരവ് ഗുപ്തയുടെ ആദ്യ ബ്രൈഡൽ കൊച്ചർ കളക്ഷൻ ഷോയിൽ അതിഥിയായി ദുൽഖർ സൽമാനും പങ്കെടുത്തു. ഒപ്പം ഭാര്യ അമാൽ സൂഫിയും ഉണ്ടായിരുന്നു. ജാൻവി കപൂർ, വിജയ് വർമ്മ, നടാഷ ഗോയൽ, നേഹ ധൂപിയ, ദിശ പഠാനി തുടങ്ങിയവരായിരുന്നു മറ്റ് പ്രമുഖരിൽ ചിലർ. ഒട്ടനവധി സെലിബ്രിറ്റി ഷോയുടെ ഭാഗമാണെങ്കിലും ക്യാമറ കണ്ണുകൾ മുഴുവനും ദുൽഖർ സൽമാന്റെയും ഭാര്യ അമാലിന്റെയും പിന്നിലായിരുന്നു. കറുത്ത വെൽവെറ്റ് സൂട്ടിലായിരുന്നു ദുൽഖറിന്റെ വേഷം. ഓറഞ്ച് നിറത്തിലുള്ള ഫിഷ് കട്ട് മോഡേൺ ഗൗണായിരുന്നു അമാൽ ധരിച്ചത്. ചടങ്ങിൽ എത്തിയ എല്ലാ താരസുന്ദരിമാരെയും കടത്തിവെട്ടുന്ന മുഖ ശരീര സൗന്ദര്യമായിരുന്നു അമാലിനുള്ളത്. വിരളമായി മാത്രമേ ഇത്രയേറെ മോഡേണായ വസ്ത്രങ്ങളിൽ അമാൽ മീഡിയയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. എട്ട് വയസ്സുകാരിയുടെ അമ്മയാണെന്ന് ഒരിക്കലും അമാലിന്റെ ഫിറ്റ്നസും സൗന്ദര്യവും കണ്ടാൽ തോന്നുകയില്ല. ദുൽഖർ നിരവധി നായികമാരോടൊപ്പം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നടന്റെ റിയൽ ലൈഫ് നായിക അവരെക്കാൾ സുന്ദരിയാണെന്നുള്ളതാണ് കമന്റ് ബോക്സുകൾ നിറയെ. പുതുതലമുറയുടെ ചിന്താഗതിക്കൊപ്പം സഞ്ചരിക്കാൻ എന്നും ഇഷ്ടപ്പെടുന്ന ആളാണ് മമ്മൂട്ടി. എന്നാൽ കുടുംബത്തിലേക്ക് വരുമ്പോൾ അല്പം യാഥാസ്ഥിതിക ചിന്താഗതി കടന്നുവരും. അതിന്റെ ഭാഗമായിട്ടായിരുന്നു സിനിമയിലേക്ക് അരങ്ങേറും മുമ്പ് ദുൽഖറിന്റെ വിവാഹം നടത്തിയത്. പക്ഷേ പങ്കാളിയെ കണ്ടെത്താനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം മകന് നടൻ നൽകിയിരുന്നു. അമാൽ ജീവിതസഖിയായാൽ മതിയെന്ന് ദുൽഖർ തീരുമാനിച്ചപ്പോൾ അതിനെയും പിന്തുണച്ചു. മമ്മൂട്ടിയോ സുൽഫത്തോ മരുമകൾക്ക് വിലക്കുകളൊന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് മോഡേൺ ലുക്കുകൾ പരീക്ഷിക്കാൻ ഇപ്പോഴും അമാലിന് കഴിയുന്നത്. മമ്മൂട്ടിക്കും അമാലിനും ഇടയിൽ അമ്മായിയച്ഛൻ മരുമകൾ ബന്ധത്തിനപ്പുറം രസകരമായ സഹോദരസ്നേഹവുമുണ്ടെന്ന് അവരുടെ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. തന്റെ മൂന്നാമത്തെ മകൾ എന്ന രീതിയിലാണ് മമ്മൂട്ടി അമാലിനെ ട്രീറ്റ് ചെയ്യുന്നത്. ശിവകുമാറിനെ പോലുള്ളവർക്ക് മമ്മൂട്ടിയും കുടുംബവും മാതൃകയാണെന്നും പ്രതികരിക്കുന്നവരുണ്ട്. മുംബൈയിൽ ജനിച്ച് വളർന്ന പെൺകുട്ടിയാണെങ്കിൽ കൂടിയും ചെന്നൈയിലെത്തിയാൽ അസൽ തമിഴ് മരുമകളാവും ജ്യോതിക. ഫിറ്റ്നസും സൗന്ദര്യവും ജ്യോതികയെ സംരക്ഷിച്ചു തുടങ്ങിയത് പോലും മാമിയാർ വീട് വിട്ട് സൂര്യയ്ക്കും മക്കൾക്കും ഒപ്പം മുംബൈയിൽ താമസിച്ചു തുടങ്ങിയതിനു ശേഷമാണ്. മരുമകളുടെ പ്രൊഫഷൻ, സ്വകാര്യ ജീവിതം എന്നിവയെല്ലാം ചെറിയ കടുംപിടുത്തത്തിലുള്ളയാളാണ് സൂര്യയുടെ അച്ഛനും നടനുമായ ശിവകുമാർ. ജ്യോതികയ്ക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ അവസരം നൽകേണ്ടത് തന്റെ കടമയാണെന്ന തിരിച്ചറിവാണ് മുംബൈയിലേക്ക് താമസം മാറാൻ സൂര്യയെ പ്രേരിപ്പിച്ചതും.